സ്വപ്നങ്ങൾക്കും തുടക്കങ്ങൾക്കും നിറങ്ങളേകാൻ ഐസൽ Make Over and Rental Studio നിങ്ങളുടെ കൂടെ എപ്പോഴും. Near Laiba Wedding Centre, Pandikkad Road, Wandoor.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.
വർഷങ്ങളായി പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുകയായിരുന്ന വണ്ടൂർ പഞ്ചായത്തിലെ പഴയ വാണിയമ്പലം ചേരിങ്ങാപ്പൊയിൽ റോഡ് റീടാറിംഗ് പ്രവൃത്തി നടത്തി ഗതാഗത യോഗ്യമാക്കി. ജില്ലാ പഞ്ചായത്ത് അംഗം KT അജ്മൽ റീടാറിംഗ് നടത്തിയ റോഡിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് 2023-24 സാമ്പത്തിക വർഷത്തെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി 16.5 ലക്ഷം രൂപ ചിലവഴിച്ചാണ് ഈ ചേരിങ്ങപ്പൊയിൽ പഴയവാണിയമ്പലം റോഡ് റീടാറിങ്ങും ഒരു 20 മീറ്ററോളം കോൺക്രീറ്റ് ചെയ്തിട്ടുള്ളത്. ഇത് ആകെ മറ്റേ ജലജീവൻ പദ്ധതിയിലൂടെ പൈപ്പ് ലൈന് ആകെ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുകയായിരുന്നു. ഇപ്പോൾ ഇത് ഗതാഗത യോഗ്യമാക്കി.
പഞ്ചായത്ത് 2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 16.5 ലക്ഷം രൂപ വകയിരുത്തിയാണ് റോഡ് ഗതാഗത യോഗ്യമാക്കിയത്. ചടങ്ങിൽ വാർഡംഗവും ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായ പട്ടിക്കാടൻ സിദ്ദിഖ് അധ്യക്ഷത വഹിച്ചു. P Salman, V Abdul Khader, P Pradeep, P P Rajan, P Jamsheer, K Jamsheer, M K Raju, P Naseeb തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara Gold and Diamonds, Wandoor, Edavanna.